ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗൾഫിലേക്ക് ജോലിക്ക് പോകാൻ തനിക്ക് താല്പര്യമില്ല എന്നും അതെന്തായാലും നടക്കാൻ പോകുന്നില്ല എന്നുമുള്ള രാജുവിന്റെ വാക്കുകൾ കേട്ട് ഉടനെ ഋതിക മേഡം പറഞ്ഞു, എന്നാ രാജു നമുക്ക് ഒരു കാര്യം ചെയ്യാം, തൽക്കാലം നമുക്ക് ഗൾഫിലേക്ക് പോകാം. എന്നിട്ട് കുറച്ച് ദിവസം അതുവഴിയൊക്കെ ഒന്ന് കറങ്ങി അടിച്ചതിന് ശേഷം പിന്നീട് ജോലി റിസൈൻ ചെയ്ത് നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഗൾഫൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങണം എന്നുള്ള ആഗ്രഹം നടക്കും. രാജുവിന് രാമകൃഷ്ണ അങ്കിളിനെ പിണക്കേണ്ടിയും വരില്ല. എന്താ അങ്ങനെ ചിന്തിച്ചാലോ എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, ഉം ആ ഐഡിയ കൊള്ളാം, പക്ഷെ എന്നാലും നമുക്ക് പോണെന്നുണ്ടെങ്കിലേ നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്യണമെന്നല്ലേ പറഞ്ഞത്. അത് എങ്ങനെയാകും? രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് മേഡം കാര്യങ്ങൾ സിമ്പിൾ ആവുന്നത്? അത് കൂടുതൽ പ്രശ്നത്തിലേക്കല്ലേ നയിക്കുകയുള്ളൂ. നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മേഡത്തിന് എന്റെ ജീവിതത്തിൽ നിന്ന് പോകണമെങ്കിൽ ഞാൻ പിന്നെ നമുക്ക് പിന്നെ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യേണ്ടി വരും. അതൊക്കെ വലിയ പ്രശ്നമാകും എന്ന് പറഞ്ഞത്. ഉടനെ ഋതിക മനസ്സിൽ ചിന്തിച്ചു, അതിന് ഞാൻ രാജുവിന്റെ ജീവിതത്തിൽ നിന്ന് പോയാലല്ലേ എന്ന് ഋതിക മറുപടി നൽകുമ്പോ രാജു ചോദിച്ചു, മേഡം മേഡം എന്താ പറയുന്നത്? അപ്പോഴാണ് ഋതിക പറഞ്ഞത്, രാജു എന്തായാലും ശരി, എനിക്ക് ഗൾഫിലേക്ക് പോകാൻ നല്ല താല്പര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും രാജുവിന്റെ കൂടെ വരാമെന്ന് ഞാൻ സമ്മതിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ എന്താണ് രാജു തീരുമാനിച്ചു. തൽക്കാലം വേണു അങ്കിളിന്റെ ആഗ്രഹമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് അങ്കിള് പറയുന്നത് പോലെ നമുക്ക് ചെയ്തല്ലേ പറ്റൂ. എനിക്ക് അങ്കിളിന്റെ വാക്കാണ് വലുത്. അങ്കിളിന് ഒരാപത്തും വരുത്തരുത്. ഈ വീട്ടിലെ ഗൃഹനാഥൻ അങ്കിളാണ്. അതുകൊണ്ട് തന്നെ അങ്കിളിന്റെ വാക്കുകൾ ധിക്കരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ഋതിക അറിയിച്ചു. എന്തായാലും ഞാൻ ഡ്രസ്സ് മാറാൻ പോവാ എന്ന് പറഞ്ഞതും രാജു ആകെ ഞെട്ടലോടെ അയ്യേ ഇവിടെ നിന്നോ എന്ന രീതിയിൽ രാജു നോക്കുമ്പോ ഋതിക പറഞ്ഞു, ഓ എന്റെ രാജു, ഞാൻ റൂമിൽ പോയാ മാറാൻ പോകുന്നത്. അതെ, എന്താണെന്നറിയാവോ, നമ്മുടെ ഫോട്ടോ എടുക്കാനായിട്ട് വിവാഹം നടന്നു എന്നതിന്റെ തെളിവായിട്ട് നമ്മുടെ രണ്ടുപേരുടെയും ഒരു വിവാഹ ഫോട്ടോ വേണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് പഞ്ചായത്തിൽ കൊടുക്കാൻ. അപ്പോ അതിനുവേണ്ടി ഇപ്പോ ഫോട്ടോഗ്രാഫർ ഇവിടേക്ക് എത്തും, അതിനാണ് റെഡിയാകാൻ പറഞ്ഞത്. ഇത് കേട്ടതും രാജു പറഞ്ഞു, ഓ ഇവരുടെയൊക്കെ ഒരു കാര്യം എന്ന് പറഞ്ഞ് രാജു ആകെ തല പെരുത്ത പോലെ അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് വേണുവും ജയനും പുറത്ത് രാമകൃഷ്ണനുമായി സംസാരിക്കുന്നത്. വേണു പറഞ്ഞു, രാമകൃഷ്ണ, നീ എനിക്ക് ചെയ്തു തരുന്ന ഈ ഉപകാരം അത് അതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറഞ്ഞത്. രാമകൃഷ്ണൻ പറഞ്ഞു, എടാ രാജു, നീ എന്തിനാടാ നമുക്കിടയിൽ ഇങ്ങനെ ഈ നന്ദി വാക്കുകൾക്ക് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്നോട് ഒരിക്കലും നീ നന്ദി വാക്കൊന്നും പറയരുതെന്ന്. കേട്ടോ ചെയ്യാം, ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞുനാൾ മുതൽ അടുത്തറിയാവുന്നവരാണ്, ഒരുമിച്ച് കളിച്ചു വളർന്നവർ. അന്ന് എന്റെ പേര് രാമകൃഷ്ണൻ എന്നും ഇവന്റെ പേര് വേണു എന്നാണെങ്കിലും അമ്മ പറയാറുണ്ട് വേണു കൃഷ്ണന്മാർ ബലവാ ബലരാമന്മാരെ പോലെയാണെന്ന്. പക്ഷെ എന്നിട്ടിപ്പോ അവൻ അതെല്ലാം അങ്ങ് മറന്നു. ഇപ്പോ അവൻ ഞാനൊരു അന്യനായെന്നുള്ള രീതിയിലാണ് അവൻ എന്നോട് പെരുമാറുന്നത് എന്ന് പറഞ്ഞപ്പോ വേണു പറഞ്ഞു, രാമകൃഷ്ണ അങ്ങനെയല്ല, എന്തായാലും ഓരോരുത്തർക്കെയും സ്ഥാനവും അവരുടെ ഉയർച്ചയും ഒക്കെ നോക്കി വേണം നമ്മൾ അവരോട് പെരുമാറാനും സംസാരിക്കാനും, അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ ഉടനെ രാമകൃഷ്ണൻ പറഞ്ഞു, എടാ വേണു, നീ എന്നെ കുറിച്ച് അങ്ങനെയൊക്കെയാണോടാ കരുതിയിരിക്കുന്നത്? ഉടനെ രാമകൃഷ്ണന്റെയും വേണുവിന്റെയും സംസാരം കേട്ടുന്ന ജയന് വേഗം തന്നെ പറഞ്ഞു, അച്ഛാ എന്തായാലും അങ്കിളിന് ഇങ്ങനെ ഒരു തീരുമാനം, ഇങ്ങനെ ഒരു സഹായം ചെയ്യാൻ തോന്നിയല്ലോ എന്ന് പറഞ്ഞപ്പോ രാമകൃഷ്ണനോട് വേണു പറഞ്ഞു, അതെ എന്റെ മക്കളെല്ലാം അങ്ങ് ഗൾഫിൽ ആണെന്നറിയാവല്ലോ, അതുകൊണ്ട് അവര് വഴി ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറയുമ്പോ എന്തായാലും രാജു അത് സമ്മതിക്കും. പിന്നെ രാജുവിന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്ന് സംഭവിച്ചതിനെ കുറിച്ച് വേണു എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞത് ഉടനെ വേണു പറഞ്ഞു, അതെ രാജുവിന്റെ ജാതകത്തിലുണ്ടായിരുന്നു അവന് ഒരു രാജകുമാരിയെ പോലെയുള്ള ഒരു പെണ്ണ് വരുമെന്ന്. അത് ആരാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അത് ഋതിക മേഡം ആകണമെന്നും ഋതിക മേഡം ആയിരിക്കുമെന്നും ഞാൻ ഒരിക്കലും കരുതിയതല്ല. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ രാജു ഋതിക മേഡത്തെ കൂട്ടിക്കൊണ്ടു വന്നപ്പോ അത് ഞങ്ങൾക്കെല്ലാം വലിയൊരു ഞെട്ടലായിരുന്നു. ഇപ്പോഴും ആ ഞെട്ടല് വിട്ടുമാറിയിട്ടില്ല. എങ്കിലും വർമ്മ സാറിന് അവരോടുള്ള ഇപ്പോഴത്തെ ദേഷ്യമൊക്കെ മാറിയെന്ന് പറഞ്ഞാലും എന്റെ മോന്റെയും ഋതിക മേഡത്തിന്റെയും വിവാഹം നടന്നിട്ടില്ലെന്നും അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് അത് എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാവല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് രജിസ്റ്റർ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. എന്തായാലും ജയ, നീ കൂടെ ഉണ്ടായിരുന്നത് എന്തുകൊണ്ടും നന്നായി. അപ്പോഴേക്കും രാമകൃഷ്ണൻ പറഞ്ഞു, അത് ശരിയാ ജയ, ഞങ്ങളുടെ വാക്കുകൾ ചിലപ്പോ രാജു അത് അവഗണിച്ചെന്ന് വന്നേക്കും. പക്ഷെ ജയൻ അപ്പോഴെടുത്ത ആ ഒരു സ്ഥാനമുണ്ടല്ലോ, ജയന്റെ വാക്കുകൾ, അതാണ് ശരിക്കും രാജുവിനെ ഞങ്ങൾ നമുക്കൊപ്പം നിൽക്കാനായി പ്രേരിപ്പിച്ചത്. എന്തായാലും നമ്മൾ ഇത്രയും കടമ്പ കടന്നു. ഇനിയും അവിടെ പഞ്ചായത്തിൽ നിന്ന് രജിസ്ട്രേഷൻ അനുവദിച്ച് കിട്ടുക എന്നതാണ്, അവരുടെ മാരേജ് രജിസ്റ്റർ ചെയ്ത് കിട്ടുക എന്നതാണ് ഇനിയുള്ള കടമ്പ. അത് എത്രയും വേഗം നേടിയെടുക്കണം എന്ന് പറഞ്ഞു. എല്ലാത്തിനും നിങ്ങൾ എന്റെ കൂടെ തന്നെ ഉണ്ടാകണം, നിങ്ങളാണ് എന്റെ ധൈര്യം എന്ന് വേണു പറയുമ്പോ ജയനും രാമകൃഷ്ണനും പറഞ്ഞു, അയ്യേ അതൊക്കെ നടക്കും, എല്ലാം നമ്മൾ നടത്തിയെടുക്കും. പിന്നീട് രാജു വിവാഹ വസ്ത്രം അണിഞ്ഞ് റൂമിൽ തന്നെ അങ്ങനെ കാത്തിരിക്കുമ്പോ ഋതികയെ കൂടുതൽ ഭംഗിയുള്ള, കുറച്ചുകൂടി ഭംഗിയുള്ള ഭംഗിയുള്ളവളാക്കി മാറ്റാനായിട്ട് നേരത്തെ വിവരം അറിഞ്ഞിരുന്നെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യനെയൊക്കെ നമുക്ക് വിളിക്കാമായിരുന്നെന്ന് രാധമ്മ പ്രിയയോട് പറഞ്ഞു. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, ഏയ് അതിന്റെ ഒന്നും കാര്യമില്ലമ്മേ, അല്ലെങ്കിൽ തന്നെ ഋതിക മോളെ നോക്കിയേ ഇപ്പൊ എന്ത് ഭംഗിയാ ഋതികയെ കാണാൻ, ഇപ്പൊ യാതൊരു പ്രശ്നവും ഇല്ല എന്നൊക്കെ രാധമ്മയോട് പ്രിയ മറുപടി നൽകി. ഉടനെ ഋതിക തന്റെ കഴുത്തിൽ കിടക്കുന്ന ആ മാല പിടിച്ചിട്ട് ചോദിച്ചു, പ്രിയേച്ചി ഈ മാല എങ്ങനെയുണ്ടോ, കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചതും ഏയ് എന്ത് കുഴപ്പം, ഒരു കുഴപ്പവും ഇല്ല, നന്നായിട്ട് ചേരുന്നുണ്ട്. പിന്നീട് രാധമ്മ പറഞ്ഞു, അല്ലെങ്കിലും എന്റെ ഋതിക മേഡം എത്ര സുന്ദരിയാ, ഈ സൗന്ദര്യം അത് എന്തൊക്കെ അണിഞ്ഞാലും ഇട്ടില്ലെന്ന് വെച്ചാലും അതൊന്നും നഷ്ടമാവില്ല എന്നൊക്കെ പറയുമ്പോ ജയൻ അകത്തേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല ഇവിടെ ആരും ഒരുങ്ങിയില്ലേ, എവിടെ കല്യാണ ചെറുക്കനും പെണ്ണും, ഇപ്പൊ തന്നെ ഫോട്ടോഗ്രാഫർ ഇങ്ങ് എത്തും എന്ന് പറഞ്ഞു. ദാ കല്യാണ പെണ്ണ് റെഡി, അപ്പൊ ചെറുക്കനോ എന്ന് ചോദിച്ചപ്പോ അവന് ഞാൻ ഇടാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുത്തതാ, അവനെ കണ്ടില്ലല്ലോ, റൂമിലേക്ക് കയറിയിട്ട് അവൻ ഇതുവരെയായിട്ടും ഇറങ്ങിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേഗം തന്നെ അകത്തേക്ക് ജയനെത്തി. അളിയാ, അളിയൻ ഇവിടെ വന്നിരിക്കുവാണോ? അളിയനിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ജയൻ വേഗം അകത്തേക്ക് രാജുവിന്റെ റൂമിലേക്ക് ചെന്നു. രാജു ആകെ ടെൻഷനോടെ അവിടെ ഇരിക്കുമ്പോ ഇങ്ങോട്ട് എണീറ്റ് വാ അളിയാ എന്ന് പറഞ്ഞ് രാജുവിനെ വിളിച്ചുകൊണ്ട് ജയൻ വേഗം ഹാളിലേക്ക് എത്തി. അവിടെ എല്ലാവരും എല്ലാം റെഡിയായി അങ്ങനെ നിൽക്കുമ്പോ ജയൻ പറഞ്ഞു, അതെ ഇന്ന് ഇവരുടെ രണ്ടുപേരുടെയും വിവാഹ ഫോട്ടോ എടുക്കണം. പിന്നെ അന്ന് വിവാഹത്തിന്റെ അന്ന് ഇവരുടെ ഫോട്ടോ ഒന്നും എടുക്കാൻ ആർക്കും കഴിഞ്ഞില്ലല്ലോ. എന്തായാലും ഈ വിവാഹ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കടമ്പ കടക്കും. ഇത് കേട്ടതും രാജു ചോദിച്ചു, കടമ്പയോ? അതെന്താ? അല്ല, ഇവർക്ക് വിസ അനുവദിച്ച് കിട്ടണമെങ്കിലേ, ഗൾഫിലേക്ക് പോകാനുള്ള വിസ റെഡിയായി കിട്ടണമെങ്കിൽ അതിന് വിവാഹ ഫോട്ടോയൊക്കെ കൊടുത്താലല്ലേ ഈ വിവാഹം രജിസ്റ്റർ ചെയ്ത് കിട്ടുള്ളൂ. അതിന് കാലതാമസം എടുക്കാതിരിക്കാനായിട്ട് പഞ്ചായത്തിൽ കൊടുത്താൽ വേഗം ലഭിക്കും. മറ്റെവിടെയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് ദിവസം ഡിലേ വരും. അതാണ് ഞാൻ പറഞ്ഞത് എന്നറിയിച്ചു. ഉടനെ രാജു മനസ്സിൽ പറഞ്ഞു, ഈശ്വര, അങ്ങനെ ഡിലേ ആയാൽ മതിയായിരുന്നു എന്ന് രാജു മനസ്സിൽ അങ്ങനെ ചിന്തിക്കുമ്പോ ഒരു കുഴപ്പവും വരില്ല, എല്ലാം വേഗം റെഡിയാവുമെന്ന് പറഞ്ഞ് വേണുവും ഫോട്ടോഗ്രാഫറും കൂടി അകത്തേക്ക് എത്തി. ഉടനെ കല്യാണ ചെറുക്കനും പെണ്ണും റെഡിയായല്ലോ അല്ലേ എന്ന് ഫോട്ടോഗ്രാഫർ ചോദിച്ചതും അതെ എല്ലാം റെഡിയായി. അപ്പോഴേക്കും ജയൻ ചോദിച്ചു, അല്ലച്ചാ ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മള് മാല വാങ്ങിച്ചില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാജുവിനോ ജയനോട് വേണു പറഞ്ഞു, ഏയ് അതൊന്നും പ്രശ്നമല്ല, ഞാൻ ഫോട്ടോഗ്രാഫറോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ. അപ്പോ ഇയാളുടെ കൂട്ടത്തിൽ ഒരു അസിസ്റ്റന്റ് പയ്യനുണ്ട്, അവൻ പൂമാലയൊക്കെ നല്ല ഭംഗിയായി സെറ്റ് ചെയ്ത് കൊടുത്തോളും, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ എന്തായാലും നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിന്നാ മതി എന്ന് പറഞ്ഞ് രാജുവിനെയും ഋതികയെയും ചേർത്ത് നിർത്തി വിവാഹ ഫോട്ടോ എടുക്കുന്നു. പിന്നീട് രാജു ഒരു പോസ് കൂടി വേണമെന്ന് പറയുമ്പോ ഇനി ആ ഋതിക മേഡത്തിന്റെ തോളിൽ, പെണ്ണിന്റെ തോളിൽ കൈ വെച്ചുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കണം. അത് കേട്ടതും രാജു ചോദിച്ചു, അല്ല ഒരു ഫോട്ടോ മതിയെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചതും ഏയ് ഒന്നല്ല, അങ്ങനെ തോളിൽ കൈ വെച്ച് ഒരു ഫോട്ടോ എടുക്ക്, എടാ അച്ഛന്റെ ആഗ്രഹത്തിനല്ലേ എന്ന്, എന്റെ അളിയ അങ്ങനെയൊന്ന് ചെയ്യേ എന്ന് ജയൻ പറഞ്ഞു. അപ്പോഴേക്കും വേണു ആകെ വല്ലാത്ത വിഷമത്തോടെയൊക്കെ തല കുനിച്ച് നിൽക്കുമ്പോ ഉം ശരി ശരി എന്ന് പറഞ്ഞ് രാജു ഋതികയുടെ തോളിൽ കൈവച്ച് ഒരു ഫോട്ടോ എടുത്തു. അതിനുശേഷം ജയൻ പറഞ്ഞു, അതെ ഇനി ഒരു ഫോട്ടോ കൂടി വേണം കേട്ടോ എന്ന് പറയുമ്പോ അവിടേക്ക് രമ്യ എത്തി. ഉടനെ ജയൻ പറഞ്ഞു, അതെ ഇനി അളിയൻ ഋതിക മേഡത്തിന്റെ മുഖത്തേക്ക് നോക്കി രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ അത് വേണം എന്ന് പറഞ്ഞു. ഉടനെ രാജു പറഞ്ഞു, ഏ അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോ ദേ അച്ഛന്റെ ആഗ്രഹമാണ് കേട്ടോ, അത് മറക്കരുത് എന്ന് പറഞ്ഞ് ജയൻ വീണ്ടും രാജുവിനെ സെന്റിമെന്റ്സിൽ കയറി പിടിച്ചു. ഉടനെ രാജു അച്ഛനെ നോക്കുമ്പോ വേണു വല്ലാത്ത വേദനയോടെ മുഖം കുനിച്ചൊക്കെ നിൽക്കുന്നത് കണ്ടു. അപ്പോഴേക്കും രമ്യ ഇതിനെല്ലാം സാക്ഷിയായിട്ട് അവിടെ വന്ന് അങ്ങനെ നോക്കി നിൽക്കുമ്പോ ഉം ശരി എന്ന് പറഞ്ഞ് രാജു ഋതികയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ ഒരു ഫോട്ടോ കൂടി അവർ എടുക്കുന്നു. അത് കണ്ടതോടെ എല്ലാവരും വലിയ സന്തോഷത്തിലായി. ഉടനെ രമ്യ ചോദിച്ചു, അല്ല ഇനി നമുക്കെല്ലാവർക്കും ചേർന്ന് നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്താലോ എന്ന് ചോദിച്ചതും ഫാമിലി ഫോട്ടോ എന്ന് പറഞ്ഞപ്പോ ജയൻ പറഞ്ഞു, ആ അത് കൊള്ളാലോ, ശരിയാ, അപ്പോഴേക്കും രമ്യ അവിടെ നിൽക്കുന്നത് കണ്ട് ജയൻ ചോദിച്ചു, അല്ല രമ്യയെ നീ വരുന്നില്ലേ, വന്ന് നിന്നോ എന്ന് പറഞ്ഞപ്പോ രമ്യ പറഞ്ഞു, ഏയ് ഞാനില്ല, ഞാൻ ഈ കുടുംബത്തെ അംഗമല്ലല്ലോ എന്ന് പറഞ്ഞതും, അല്ല ഞങ്ങളുടെ ഹൗസ് ഓണർ അല്ലേ, വാ വന്ന് നിക്ക് രമ്യയെ എന്ന് വിളിച്ചിട്ടും ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് രമ്യ മുഖം കറുപ്പിച്ച് മാറി നിന്നു. അതിനുശേഷം എല്ലാവരും ചേർന്ന് ഒരു ഫാമിലി ഫോട്ടോയും എടുത്തു. പിന്നീട് രമ്യ പുറത്തേക്ക് ഇറങ്ങി ഉടനെ തന്നെ അംബികയുടെ ഫോണിലേക്ക് വിളിച്ചു. അംബിക കോൾ എടുത്തതും എന്താ രമ്യ, എന്താ ഈ സമയത്ത് വിളിച്ചതെന്ന് ചോദിച്ചപ്പോ രമ്യ പറഞ്ഞു, അതെ ഇവിടെ ഒരു പ്രശ്നമുണ്ട് അംബിക മേഡം എന്ന് പറഞ്ഞ് വിവരങ്ങൾ രമ്യ വിശദമായി പറയുന്നു. ഏ അത് ശരി, അല്ല ഇതെന്തിനാ, ഇതെന്തിന്റെ കേടാ ഇപ്പം, ആർക്കാ ഇപ്പൊ ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ഇത്ര നിർബന്ധം എന്ന് പറഞ്ഞപ്പോ രമ്യ പറഞ്ഞു, വേറെ ആർക്കാ, രാജുവിന്റെ അച്ഛന്. ആ കിളവൻ എന്തിന്റെ കേടാ എന്ന് അംബിക അന്വേഷിച്ചു. അത് തന്നെയാണ് എന്റെ സംശയം, രാജുവിനെ എന്തോ ഗൾഫിലേക്ക് പറഞ്ഞയക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോ രാജുവിനെ കൊണ്ട് സമ്മതിപ്പിച്ചത് എന്ന് പറഞ്ഞു. ഓ ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാ അംബിക മേഡം ഞാൻ മേഡത്തെ വിളിച്ചത്. എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം, അത് പറയാനാ ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞു. ആ വേണ്ടതുപോലെ ഞാൻ കാര്യം ചെയ്തോളാം, അവർക്കെതിരെ എന്തൊക്കെ പ്രയത്നീക്കങ്ങൾ നടത്തിയാലും വീണ്ടും വീണ്ടും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണല്ലോ എന്ന് പറഞ്ഞ് രമ്യയുടെ ഫോൺ വെച്ചോളാനായി അംബിക അറിയിച്ചു. ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും അംബിക ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ട് അവിടേക്ക് ദീപക് എത്തി. എന്താ അമ്മേ, എന്തു പറ്റി, അമ്മ എന്താ ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അംബിക പറഞ്ഞു, അതെ വേറൊരു പുതിയ പ്രശ്നം ഉണ്ടായിരിക്കുന്നു. ഉടനെ ദീപക് ചോദിച്ചു, എന്താ അമ്മേ, എന്താ പുതിയ പ്രശ്നം എന്ന് പറഞ്ഞത്? ഉടനെ അംബിക പറഞ്ഞു, വേറൊന്നുമല്ല, ആ രാജുവിന്റെയും ഋതികയുടെയും വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പോകുന്നുവെന്ന്. രജിസ്റ്റർ ചെയ്യാനോ? ആര്? ആർക്കാ ഇപ്പൊ അതിന് നിർബന്ധം? വേറെ ആരാ, രാജുവിന്റെ വീട്ടുകാര് തന്നെ. അവരെ ഞങ്ങളുടെ ഗൾഫിലേക്ക് പറഞ്ഞയക്കാനോ മറ്റോ വിവാഹം രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞ് അതിനുള്ള ഒരുക്കങ്ങൾ അവിടെ നടത്തുകയാണെന്നാ രമ്യ വിളിച്ച് പറഞ്ഞത്. ഉടനെ ദീപക് പറഞ്ഞു, അവരെ ഞാൻ ശരിയാക്കി, ഞാൻ അവന്റെ വീട്ടുകാര് അവരെ ഞാൻ എല്ലാത്തിനെയും ഞാൻ കൊല്ലും എന്ന് ദീപക് പറയുമ്പോ അംബിക പറഞ്ഞു, എടാ മോനെ, നീ ഇങ്ങനെ എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പോകരുത്, തൽക്കാലം സാവധാനത്തിൽ ആലോചിച്ചിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്, എന്താ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് അംബിക പറഞ്ഞതനുസരിച്ച് ദീപക് പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തി. അവിടെ വന്ന് വാതിൽക്കലിരിക്കുന്ന ഒരാളോട് ചോദിച്ചു, ചേട്ടാ ഇവിടെ എവിടെയാ ഈ മാരേജ് രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് ചോദിച്ചതും അകത്ത് അകത്ത് എവിടെയാണ്, അകത്തേക്ക് കയറി ചോദിച്ചാൽ അറിയാം എന്ന് പറഞ്ഞതും അതിനാണെങ്കിൽ എനിക്ക് കയറി ചോദിക്കാമല്ലോ എന്ന് പറഞ്ഞതും ദേഷ്യപ്പെട്ടുകൊണ്ട് ദീപക് അകത്തേക്ക് പോയി. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഹാ ഇവനിത് എവിടുന്ന് വന്നതാ, നമ്മളോട് ചോദിച്ചതിന് മറുപടി പറഞ്ഞെന്നല്ലാതെ എന്ന് പറഞ്ഞ് അവര് പരിഭവിച്ചു അങ്ങനെ ഇരുന്നു. അകത്തേക്ക് കയറി ചെന്ന ദീപക് അവിടെ ഇരുന്ന ഒരു സ്റ്റാഫിനോട് ചോദിച്ചു, സാർ ഇവിടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് അവിടെ അത് ഈ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത് എവിടെയാ എന്ന് ചോദിച്ചതും ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാ രജിസ്റ്റർ ചെയ്യുന്നത്. അല്ല വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് വിവാഹം നടന്നതിന്റെ തെളിവുകളായിട്ട് വിവാഹം നടത്തിയ സ്ഥലത്ത് നിന്നുള്ള സർട്ടിഫിക്കറ്റ്, വിവാഹം നടന്നവരുടെ രണ്ടുപേരുടെയും വിവാഹ ഫോട്ടോയും പിന്നെ രണ്ടുപേരുടെയും ഓരോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ? പിന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ആ ഫോമും ഫില്ല് ചെയ്ത് കൊടുക്കണം, എല്ലാം ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ ദീപക് പറഞ്ഞു, അയ്യോ ഞാൻ എടുത്ത് എനിക്കല്ല, വേറൊരാളിവിടെ രജിസ്റ്റർ ചെയ്യാൻ വരും, അപ്പൊ അതിനെക്കുറിച്ച് പറയാനാ വന്നത്. ഓ അത് ശരി, അപ്പൊ അക്കാര്യം പറയാൻ വന്നതാ, ഇവിടെ ചെയ്യാൻ പോകുന്ന ആ വിവാഹത്തിന്റെ രജിസ്ട്രേഷനെ കുറിച്ച്. ഉം ശരി. അല്ല സാറി പറയാൻ വരുന്ന കാര്യങ്ങൾക്കേ സാറിന് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നതിന് കുടിക്കാൻ എന്തെങ്കിലും ചായയോ മറ്റോ വേണോ എന്ന് ചോദിച്ചപ്പോ ആ ഒരു ചായ ആയിക്കോട്ടെ എന്നൊക്കെ ദീപക് വലിയ ഗൗരവത്തോടെ പറയുമ്പോ ശരി ഇറങ്ങി പോടാ ഇവിടുന്ന്, ഇവിടെ പഞ്ചായത്തിൽ നൂറുകൂട്ടം ജോലി വേറെ ബാക്കിയുള്ളപ്പോഴാണ് നിന്റെ ഇത്തരം ഓരോ തമാശകൾ കേൾക്കാൻ ഇവിടെ നേരം, ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് ചോദിച്ച് ദീപക്കിനോട് ദേഷ്യപ്പെട്ടു. ഉടനെ ദീപക് പറഞ്ഞു, അങ്ങനെ അങ്ങ് പോകുന്നില്ലെങ്കിലോ സാറേ, ഇവിടെ ജനങ്ങൾ വരുന്നവർക്ക് ജനങ്ങൾക്ക് അവരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനുമാണല്ലോ ഈ പഞ്ചായത്ത് പോലെയുള്ള സ്ഥലങ്ങൾ അല്ലെ എന്ന് ചോദിച്ചു. ഉടനെ ആ സ്റ്റാഫ് പറഞ്ഞു, അതെ ഞാനിവിടെ ഇരിക്കുന്നത് എന്റെ ഇവിടെ തന്നെയാണ് വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലം, അതുകൊണ്ട് ഇവിടെ രജിസ്ട്രേഷനുള്ള സാധന സാമഗ്രികളുമായിട്ട് ആളുകൾ എത്തിയാൽ മതി, പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് നിന്നോട് പറയാനില്ല എന്ന് പറഞ്ഞപ്പോ ദീപക് പറഞ്ഞു, സാറേ ഞാൻ പറയാൻ വന്ന കാര്യം സാറിനും എനിക്കും ഒരുപോലെ ഗുണമുള്ളതാണ്. സാറേ ഇന്നിവിടെ നടക്കാൻ പോകുന്ന ആ വിവാഹം സാറ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ ചെയ്ത് കൊടുക്കാതിരുന്നാൽ സാർ ആവശ്യപ്പെടുന്ന പണം സാറിന് ഞാൻ തരും. അത് കേട്ടതും അയാൾ ദേഷ്യപ്പെട്ടു, ശേ നിർത്തടാ, എന്നിട്ട് ഇവിടുന്ന് മര്യാദയ്ക്ക് നീ ഇറങ്ങി പോകുന്നുണ്ടോ? നീ പറഞ്ഞ കാര്യം പുറത്താരെങ്കിലും കേട്ടാലുണ്ടല്ലോ അതോടെ എന്റെ ജോലി പോകും, പിന്നെ എനിക്ക് ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാതാവും, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, അതാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് രാജുവിനോട് അയാൾ ദേഷ്യപ്പെടും, ആ ദീപകിനോട് അയാൾ ദേഷ്യപ്പെടുന്നു. ഉടനെ പഞ്ചായത്തിലേക്ക് അപ്പോഴാണ് വർമ്മ എത്തുന്നത്. ഉടനെ വർമ്മയെ കണ്ടതും വേഗം ആ സ്റ്റാഫ് ചാടി എഴുന്നേറ്റു. ഉടനെ വർമ്മ വന്ന് ദീപകിനോട് ചോദിച്ചു, ദീപക്കേ എന്താണ് നീ ഇവിടെ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം അത് പിന്നെ അമ്മാവ ഒരു കാര്യമുണ്ട്, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വർമ്മയെ ദീപക് മാറ്റി നിർത്തുന്നു. അമ്മാവ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ ഒരു രജിസ്ട്രേഷന്റെ കാര്യത്തിനൂടെ വന്നതാണ്, അപ്പോ അതിനുള്ള കാര്യങ്ങൾ ഞാൻ ആ സാറിനോട് സംസാരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. സാറാകെ വല്ലാത്ത വാശിയിലാണ് എന്ന് പറഞ്ഞതും ഓ അത് ശരി, എന്നിട്ട് നിന്റെ ഫ്രണ്ട് എവിടെ എന്ന് ചോദിച്ചതും അവര് പുറത്തുണ്ട് അമ്മാവ എന്ന് ദീപക് കളവ് പറയുന്നു. ഉം എന്നിട്ടിപ്പോ എന്തായി എന്ന് ചോദിച്ചതും ദീപക് പറഞ്ഞു, അതെ ഈ സാറ് അത് ചെയ്തു തരാൻ മടിയാണെന്നുള്ള രീതിയിലാണ് പെരുമാറുന്നത്, എന്തായാലും അമ്മാവനൊന്ന് റെക്കമെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞതും ശരി കുഴപ്പമൊന്നും പിടിച്ച കാര്യമല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും അല്ലമ്മാവ എന്ന് ദീപക് അറിയിച്ചു. ഉടനെ എന്നാ വാ എന്ന് പറഞ്ഞ് ദീപകിനെ വിളിച്ചുകൊണ്ട് വർമ്മ വേഗം ആ സ്റ്റാഫിനരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഇവൻ എന്റെ അനന്തരവനാണ്, ഇവൻ എന്താ പറഞ്ഞെന്ന് വെച്ചാൽ അതങ്ങ് ചെയ്തു കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. ശരി സാർ എന്ന് പറഞ്ഞ് അയാൾ തല കുലുക്കി. ഉടനെ സെക്രട്ടറി സാർ അകത്തുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ച് വർമ്മ അകത്തേക്ക് പോയി. ഉടനെ ദീപക് ചോദിച്ചു, ഉം.
ഇപ്പൊ എന്നെ മനസ്സിലായല്ലോ, ഇനി ഞാൻ പറയുന്ന കാര്യം ചെയ്തു തരാലോ അല്ലേ എന്ന് ചോദിച്ചതും ചെയ്യാം സാർ എന്ന് പറഞ്ഞ് അയാൾ തല കുലുക്കി. ഉടനെ ദീപക് ഒരു ന്യൂസ് പേപ്പർ വായിക്കുന്നത് പോലെ അവിടെ ആ ബെഞ്ചിൽ പതുക്കെയിരുന്നു. അവിടേക്ക് രാജുവും ഋതികയും കൂടി വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിനായി അവർ കുടുംബസമേതം വരുന്ന മറ്റുള്ളവരെയും കൂട്ടി വരുന്നത് കാത്ത് അങ്ങനെ ദീപക് അവിടെ ഇരുന്നു. ഉടനെ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയതോടെ രാജുവും ഋതികയും വേണുവും ഒപ്പം ജയനും കൂടി അകത്തേക്ക് കയറി. രജിസ്റ്റർ നടക്കുന്ന വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ആ സാറിനരികിലേക്ക് എത്തി വേണു പറഞ്ഞു, സാർ, രാമകൃഷ്ണൻ വിളിച്ച് പറഞ്ഞിരുന്നല്ലോ, ഞങ്ങളാണ് ആ രാമകൃഷ്ണൻ പറഞ്ഞ ആളുകൾ എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ അയാൾ പറഞ്ഞു, അതെ, ഞാൻ വേണ്ട ചില ഡോക്യുമെന്റ്സിനെ കുറിച്ച് അയാളോട് പറഞ്ഞിരുന്നു, അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഉണ്ട് സാർ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ കയ്യിലേക്ക് കൊടുത്തു. അല്ല, വിവാഹം ഏത് അമ്പലത്തിൽ വെച്ചാ നടത്തിയത് എന്ന് ചോദിച്ചതും ഉടനെ അവര് തീരുമാനിച്ചുറപ്പിച്ച ആ കാളി ക്ഷേത്രം എന്ന പേര് പറഞ്ഞു കൊടുത്തു. ഉം ശരി ശരി എന്ന് പറഞ്ഞ് ഡോക്യുമെന്റ്സ് എല്ലാം വേഗം തന്നെ വേണു ആ ഓഫീസറുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അത് വാങ്ങിച്ച് അദ്ദേഹം നോക്കുന്നതിനിടയിൽ ചോദിച്ചു, അല്ല, ഇവരുടെ വിവാഹ ഫോട്ടോ എവിടെ, അതില്ലേ എന്ന് അന്വേഷിച്ചു. ഉടനെ തന്നെ ജയൻ പറഞ്ഞു, അച്ഛ, ആ വിവാഹ ഫോട്ടോ ആ കവറിലുണ്ട് എന്നറിയിച്ചു. അപ്പോഴേക്കും ആകെ ടെൻഷനോടെ വേണു മനസ്സിൽ പ്രാർത്ഥിച്ചു, ഈശ്വര, ആദ്യമായിട്ടാണ് ഒരു കള്ളത്തരം ചെയ്യുന്നത്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തന്റെ കയ്യിലിരുന്ന ആ വിവാഹ ഫോട്ടോ ഇട്ട ലെറ്റർ ആ കവർ വേഗം തന്നെ ആ ഓഫീസറുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ആ ഓഫീസറെ വേഗം ആ ഫോട്ടോ നോക്കിയിട്ട് ചോദിച്ചു, അല്ല, നിങ്ങളുടെ മുഖത്തെന്താ ഒരു കള്ളലക്ഷണം എന്ന് ചോദിച്ചതും ഒന്നുമില്ല സാർ എന്ന് വേണു മറുപടി നൽകി. അപ്പോഴേക്കും ഫോട്ടോ നോക്കിയിട്ട് അയാൾ ചോദിച്ചു, അല്ല, വിവാഹം ക്ഷേത്രത്തിൽ വെച്ചാണോ നടത്തിയെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് ഇത് ക്ഷേത്രത്തിലെ ഫോട്ടോ അല്ലല്ലോ. ഉടനെ തന്നെ അതെ സാർ എന്ന് ജയൻ പറഞ്ഞു. താൻ എന്താണ് എന്നെ ഫൂളാക്കാൻ നോക്കുവാണോ, ഇത് ഏതോ വീട്ടിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്, അത് ഉറപ്പാണ് എന്ന് പറഞ്ഞതും ജയൻ പറഞ്ഞു, അല്ല സാർ, ഫോട്ടോ ഞങ്ങൾ എന്തിനാ മാറ്റുന്നത്? അപ്പോഴേക്കും ഉടനെ ഓഫീസർ പറഞ്ഞു, എനിക്കിത് കണ്ടിട്ട് അത്ര തൃപ്തിയാവുന്നില്ല. കാരണം നിങ്ങളെ ഈ എല്ലാവരുടെയും വേഗം ഇത് രജിസ്റ്റർ ചെയ്ത് കിട്ടാനുള്ള ധൃതിയും പിന്നെ ഈ ഈ മനുഷ്യന്റെ ഈ വെപ്രാളവും ഒക്കെ കാണുമ്പോ എനിക്കെന്തോ എന്തോ പന്തികേടുള്ള പോലെ തോന്നുന്നു. ശരിക്കും ഇവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അതെ സാർ, അതിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെയല്ലേ സാർ ഞങ്ങൾ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം ചോദിച്ചു, അല്ല, എന്നിട്ട് ഇവരുടെ ആ ടെൻഷനും ഒക്കെ കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നു. നിങ്ങള് ഈ കൊണ്ടുവന്ന ഡോക്യുമെന്റ്സ് പറഞ്ഞിരിക്കുന്നത് വിവാഹം കഴിഞ്ഞിട്ട് നാല് മാസമായെന്നാണ്. പക്ഷേ എന്നിട്ടും ഇത്രയും നാളായിട്ടും നിങ്ങളെന്താ വിവാഹം രജിസ്റ്റർ ചെയ്യാതിരുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചതും ജയൻ പറഞ്ഞു, അത് പിന്നെ സാർ, ഞങ്ങള് പിന്നെ ആദ്യം വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞോട്ടെ എന്ന് കരുതി അങ്ങനെ ഇരുന്നാണ് ഇത് വൈകിപ്പോയത് എന്ന് ജയൻ മറുപടി നൽകി. ഉടനെ അയാൾ പറഞ്ഞു, അതെ, നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ഞാൻ കണ്ടു, പക്ഷേ എന്തോ എനിക്കിതിലെന്തോ പന്തികേടുള്ള പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാനാണ് ഇത് രജിസ്റ്റർ ചെയ്ത് തരേണ്ടയാള്. എനിക്കിതിൽ തൃപ്തികരമായി തോന്നുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ താലൂക്ക് ഓഫീസിൽ പോയി ഈ വിവാഹം രജിസ്റ്റർ ചെയ്യാം. പക്ഷെ ഒരു പത്ത് പതിനഞ്ച് ദിവസം പിടിക്കും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ ആകെ വിഷമത്തോടെ വേണു പറഞ്ഞു, അയ്യോ സാർ, അങ്ങനെ പറയരുത്. എന്റെ മോന്റെ ജോലിയുടെ കാര്യമാണ്. അവനെ ഗൾഫിലേക്ക് പോകാനായിട്ട്, ഇവരെ രണ്ടുപേരെയും ഗൾഫിലേക്ക് അയക്കാനായിട്ടാണ് ഇപ്പൊ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിച്ചത്. അത് കേട്ടതും ഉടനെ അയാൾ പറഞ്ഞു, ഓ അത് ശരി, അപ്പൊ അങ്ങനെ പറ, അതാണ് കാര്യം. അതുകൊണ്ടാണ് ഇത്ര എടിപിടിയെന്ന് ഈ വിവാഹം നടത്താനായിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ താല്പര്യം കാണിക്കുന്നത് അല്ലെ എന്ന് ചോദിച്ചതും ആകെ വിഷമത്തോടെ വേണുവും മറ്റെല്ലാവരും അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോ ഇതെല്ലാം കണ്ട് അപ്പുറത്ത് ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന ഭാവത്തിലിരുന്ന ദീപക് ഈ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തതിന്റെ നിരാശയിൽ അവർ നിൽക്കുന്നത് കണ്ട് സന്തോഷിക്കുന്നു. പിന്നീട് അവിടേക്ക് പ്രതാപവർമ്മ എത്തി. ആകെ നിരാശരായി അങ്ങനെ നിൽക്കുന്ന വേണുവിന്റെയും രാജുവിന്റെ അരികിലേക്ക് എത്തി പ്രതാപവർമ്മ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ എത്തിയതാണെന്നും പക്ഷെ അത് നടക്കാത്തതിന്റെ നിരാശയിലാണെന്ന് അറിഞ്ഞതോടെ പ്രതാപൻ തന്നെ ആ ഓഫീസറോട് പറഞ്ഞു, ഇത് എനിക്കറിയാവുന്നവരാണ്, എന്റെ മോളാണിത്, എന്റെ മോളും ഭർത്താവുമാണ്. അതുകൊണ്ട് ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്താ ഇനി പ്രശ്നമുള്ളത് എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, അയ്യോ സാറിന്റെ മോളായിരുന്നോ, ഞങ്ങൾ എനിക്കറിയില്ലായിരുന്നോ, എന്നാ ഇതിപ്പോ തന്നെ ഞാൻ രജിസ്റ്റർ ചെയ്തോളാം സാർ എന്ന് പറഞ്ഞു. എന്നാ ശരി എന്ന് പറഞ്ഞ് പ്രതാപൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വേഗം രാജുവിന്റെയും ഋതികയുടെയും വിവാഹം പഞ്ചായത്തിൽ രജിസ്റ്റർ ആവുന്നു. അതോടെ രാജുവും രാജു ആകെ നിരാശനാവുകയും ഒപ്പം അവിടെ എത്തിയ ദീപക് ആകെ തോൽവി സമ്മതിച്ച് അവിടെ നിന്ന് മടങ്ങുന്നു. പിന്നീട് ദിവ്യയ്ക്ക് പെട്ടെന്നാണ് വയറിന് വല്ലാത്ത വേദന അനുഭവപ്പെടുന്നത്. അവസാനം ദിവ്യയെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം ദിവ്യയുടെ കണ്ടീഷൻ വിശദമായി രാജുവിനെയും ഋതികയും അറിയിച്ചു. ഇപ്പോഴത്തെ നിലയിൽ എത്രയും വേഗം ആ കുട്ടിയെ സർജറി ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കുകയാണെങ്കിൽ ദിവ്യയുടെ ജീവൻ രക്ഷിക്കാം, ഇല്ലെങ്കിൽ അവരുടെ ആരെങ്കിലും ഒരാളെ മാത്രമേ നമുക്ക് രക്ഷപ്പെടുത്താനാകൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ രാജുവിനാകെ ടെൻഷനായി. അയ്യോ സർ, ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് എന്ന് പറഞ്ഞത് ഉടനെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ആലോചിച്ച് നിൽക്കാൻ നേരമില്ല. അവിടെ ഒരു പാവം സ്ത്രീ മരണത്തോട് മല്ലടിക്കുകയാണ്. അതിന് എത്രയും വേഗം നിങ്ങളൊരു തീരുമാനമെടുക്കണമെന്ന് പറയുമ്പോൾ രാജുവും ഋതികയും എന്ത് ചെയ്യണമെന്നറിയാതെ, എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ ആകെ ആശങ്കയോടെ പരസ്പരം നോക്കുന്നു.